വൈകുന്നേരം മോന് സ്കൂൾ വിട്ട് വന്നപ്പോൾ ഞങ്ങൾ പുറത്തിറങ്ങി നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. മോന് സൈക്കിൾ ഓട്ടുകയും ചെയ്യാം. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്.
ഇത് ഈ ചെങ്ങായിന്റെ I D കാർഡല്ലേ?
ഇതിന്റെ ഫോണാണ്.
അത് വീണ് പോവും.
ഞാൻ ആടന്ന് കളിച്ചോളൂ. എനിക്കത് ആടന്ന് കളിക്കാളൂ.
കളയരുത് ട്ടോ.
ഒരു പാഷൻ ഫ്രൂട്ടിന്റെ തൈയുണ്ട്, അതേപോലെ രണ്ട് മുല്ലന്റെ തൈയുണ്ട്. അത് കുഴിച്ചിട്ടിട്ട് ഒരു കൊല്ലമായി, എന്നിട്ട് നാല് ഇല മാത്രമുണ്ട്. പാഷൻ ഫ്രൂട്ട് ഇപ്പം ഇങ്ങനെ പടർന്ന പോലെ തുടങ്ങിയാണ്. ഒരു കർമൂസന്റെ ചെറിയൊരു തൈയാണ്, അത് ചെറുതായിട്ട് പൂവിട്ടാണ്. ഇതെന്തോ മുള്ളുള്ളൊരു ചെടിയാണ്, ഭയങ്കര മുള്ളാണ്. പക്ഷേ അതിലുള്ള പൂവിന് നല്ല സ്മെല്ലുണ്ട്, കാണാനും ഭംഗിയുണ്ട്. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള പൂവാണ്. അതേപോലെ നല്ല സ്മെല്ലുണ്ട്. പക്ഷെ അതിന്റെ തൊട്ടാൽ കൈ ഭയങ്കര കടിച്ചിലായിരിക്കും, നല്ല മുള്ള.
ഞങ്ങളങ്ങനെ അടുത്ത വീട്ടിലേക്ക് ഇങ്ങനെ പോവാ. ഒരു കുളമുണ്ട്. ഇത് ഉപയോഗിക്കാത്ത കുളാണ്. ആമണ്ട്, ആമ ഉണ്ട്. ചെറിയൊരു കുപ്പി ഉണ്ട് കേട്ടോ. അതിന്റെ ഉടുമ്പുണ്ടാവലുണ്ട്, വലിയ ഉടുമ്പ് വരും. പണ്ട് ഇവിടെ ഒരു പള്ളി ഉണ്ട്, ഇനി ആ പള്ളിന്റെ അടുത്തുള്ള കുളാട്ടോ. വലിയ മീനുകളൊക്കെ ഉണ്ട്. മഴക്കാലായ അതിങ്ങനെ നിറഞ്ഞിങ്ങനെ ഇതിലൂടെ അങ്ങനെ വരും, ഇതിലിങ്ങനെ പോവും, ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും. ഓക്കെ.
അയ്യോ.